സംഗീതമേ ജീവിതം, ഒരു മധുര സംഗീതമേ ജീവിതം, ഒരു മധുര സംഗീതമേ ജീവിതം. സത്യമല്ലേ? സംഗീതമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഏഴ് സ്വരങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ഗാനങ്ങൾ പിറവിയെടുത്തിട്ടുണ്ട് അല്ലേ? നാം പാട്ട് കേൾക്കാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ദാസേട്ടൻ്റെ അല്ലെങ്കിൽ ജാനകി അമ്മയുടെ, ചിത്രയുടെ, എം ജി ശ്രീകുമാറിൻ്റെ, ജയചന്ദ്രൻ്റെ, എസ് പി ബാലസുബ്രഹ്മണ്യം, അങ്ങനെ നമുക്ക് പറയാനില്ല. കിഷോർ കുമാർ, അങ്ങനെ അങ്ങ് കിടക്കുകയാണ്. അപ്പോൾ ആ ഗാനങ്ങളുടെ പിന്നിൽ പക്കമേളം എന്നൊരു സാധനമുണ്ടല്ലോ, Orchestra. ഈ Orchestra ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള മൂല്യമുണ്ട്. Thabala, Harmonium, Guitar എന്നൊക്കെ. ഇതല്ലാതെ ആയിരക്കണക്കിന് Musical instruments നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ പലരും നമ്മുടെ അടുത്തൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, മോനെ Thabala പഠിക്കണം, നല്ല Thabala എവിടെ കിട്ടും തിരുവനന്തപുരത്ത്? അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കടയാണ് പ്രണവം മ്യൂസിക്കൽ ഫൗണ്ടേഷൻ. പത്ത് മുപ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട് പ്രണവത്തിന്. നമ്മുടെ തിരുവനന്തപുരം തൈക്കാട് ശ്മശാനത്തിൻ്റെ അടുത്താണ്. സുനിൽ എന്നൊരു വലിയ കലാകാരനാണ് അത് നടത്തുന്നത്. അത് നടത്തുക എന്ന് പറഞ്ഞാൽ വെറുതെ വിൽക്കാൻ വേണ്ടി മാത്രം വെച്ചിരിക്കുകയല്ല കേട്ടോ. അതിനകത്ത് തന്നെ അവരുടെ ഒരു വർക്ക്ഷോപ്പുണ്ട്. അവിടെ ഇൻസ്ട്രുമെൻസിൻ്റെ മെയിൻ്റനൻസ് കൂടാതെ വീണ, Thabala, മൃദംഗം ഇതെല്ലാം അവിടെ ഉണ്ടാക്കുന്നുണ്ട് കുറേ ജോലിക്കാരുമായിട്ട്. എപ്പോൾ ചെന്നാലും ഒരു നൂറ് വീണ അവിടെ സ്റ്റോക്കാണ്. മാത്രമല്ല എല്ലാം ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ് അവിടെ ഉള്ളത്, റീസണബിൾ പ്രൈസുമാണ്. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് ആ കടയിൽ ചെന്നു. അപ്പോൾ അവിടെ ഒരു പ്രത്യേകത, ഇന്ത്യയിലെ ഏത് മ്യൂസിഷ്യൻ വന്നാലും അവിടെ മുകളിൽ ഒരു മുറി അവർക്ക് സൗജന്യമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എ സി റൂമാണ്, ബാത്ത് അറ്റാച്ച്ഡ് ആണ്, മ്യൂസിഷ്യൻ ആയിരിക്കണം. അപ്പോൾ അത്രത്തോളം സംഗീതത്തെയും സംഗീത കലാകാരന്മാരെയും അദ്ദേഹം സ്നേഹിക്കുന്നു എന്നുള്ളതാണ് സുനിൽ. അപ്പോൾ സുനിലിൻ്റെ പ്രണവം മ്യൂസിക്കൽ ഫൗണ്ടേഷനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കും നാളെ ഇത് പ്രയോജനപ്പെട്ടേക്കാം. എന്തെങ്കിലും Musical instruments മേടിക്കണമെങ്കിൽ തൈക്കാട് ശാന്തി കവാടത്തിൻ്റെ അടുത്തുള്ള പ്രണവം മ്യൂസിക്കൽ ഫൗണ്ടേഷനിൽ എത്തുക. നമുക്ക് ആ കടയെ കടയുടെ ഉടമയെ പരിചയപ്പെടാം.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ വളരെ പ്രശസ്തമായ പ്രണവം മ്യൂസിക്കൽസിലാണ്. അതിൻ്റെ സാരഥി എന്ന് പറയുന്നത് ഒരു വലിയ കലാകാരനായ സുനിലാണ്. ഒരുപക്ഷെ സുനിലിനെയും ഈ സ്ഥാപനത്തെയും കേരളത്തിലെ ഒട്ടുമിക്ക കലാകാരന്മാർക്കും സുപരിചിതമാണ്. ഇന്ന് ഞാനിവിടെ നിൽക്കുകയാണ്. നമുക്ക് അവിടുത്തെ ആ കടയുടെ വിശേഷങ്ങളും മറ്റും അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് അറിയാം.
ആ ഹലോ, നമസ്കാരം.
നമസ്കാരം. നമുക്ക് ഈ എല്ലാ ഇൻസ്ട്രുമെൻസിനെയൊക്കെ ഒന്ന് പുതിയ തലമുറയ്ക്ക് ഒരു പക്ഷേ Violin അറിയാം, Guitar അറിയാമെങ്കിൽ പോലും നമ്മൾ പോലും കേട്ടിട്ടില്ലാത്ത പലതരം Musical instruments ഞാനിപ്പോൾ ഈ കടയിൽ വന്നപ്പോൾ കണ്ടു. മാത്രമല്ല എല്ലാം ഹൈ ക്വാളിറ്റി സാധനങ്ങളും എന്നാൽ ചീപ്പർ എന്ന് തന്നെ പറയാം. അങ്ങനെ എല്ലാ റേഞ്ചിലുള്ള സാധനങ്ങളും കണ്ടപ്പോൾ എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്ന് സുനിലൊന്ന് ഡിസ്ക്രൈബ് ചെയ്താൽ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് വയലിനിൽ നിന്ന് തുടങ്ങാം.
Violin ഫാമിലിയാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. Violin ഫാമിലിയിൽ violin, viola, cello and double bass നാല് പേരടങ്ങുന്ന ഫാമിലിയാണ്. ഇതിൽ നാല് പേര് ഇവിടെ തന്നെയുണ്ട്. ഈ കാണുന്നതൊക്കെ വയലിനാണ്. അത് India India China, Indonesia, Netherland, Finland, German, Italy ഇത്തരം രാജ്യങ്ങളിൽ വയലിനുണ്ട്. ടോട്ടൽ അമ്പത്തി ആറ് കമ്പനിയുടെ അമ്പത്തിയാറ് കമ്പനിയുടെ വയലിനാണ് നമുക്കിവിടെ ഹാങ് ചെയ്തിട്ടേക്കുന്നത്. അതിൽ ഇത് Violin, ഇത് അതിൻ്റെ വലുത് ഇത് വയോള, then ഇത് cello, big one double bass. അങ്ങനെ അവർ നാല് ഫാമിലിയും ഇവിടെയുണ്ട്. പിന്നെ കൂടാതെ അടുത്ത ഇതിൻ്റെയൊക്കെ സ്ട്രിങ്സാണ്. ഇന്റർനാഷണൽ ലെവലിലുള്ള എല്ലാ സ്ട്രിങ്സും നമ്മൾ നമ്മുടെ കളക്ഷനിലുണ്ട്. ചൈന തൊട്ട് അമേരിക്ക, ജർമ്മൻ, അങ്ങനെയുള്ള എല്ലാ ലെവലിലുള്ള സ്ട്രിങ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. അത് ഇലക്ട്രിക് ഗിറ്റാറിൻ്റെ സെക്ഷനാണ്. ഇലക്ട്രിക് ഗിറ്റാറും ഒരുവിധപ്പെട്ട എല്ലാ Fender, Yamaha, L T D, Ibanez തുടങ്ങിയ എല്ലാ കമ്പനികളുടെയും ഇലക്ട്രിക് ഗിറ്റാറുണ്ട്. പിന്നെ ഇന്ത്യൻ ഇൻസ്ട്രുമെൻ്റായ കൊമ്പ്, കുഴല്, നാദസ്വരം, ഹിന്ദുസ്ഥാനി ഇൻസ്ട്രുമെൻ്റായ സരോദ്, സന്തൂർ, സാരംഗി, ആ, സ- ആ, സിത്താറ്, അത് Thabala, ഏ, അതുപോലെ നമ്മുടെ ക്ലാസിക്കൽ ഇൻസ്ട്രുമെന്റായ മൃദംഗം. ആ മൃദംഗത്തിന്റെ തന്നെ നല്ലൊരു കളക്ഷൻ അകത്തുണ്ട് എൻ്റെ കയ്യിൽ. അതുപോലെ തബലയുടെ ആ, ചെമ്പിലെയും ചെമ്പ്, പിത്തള, സ്റ്റീല് മുതലായ തടി ഏ, ലോഹത്തിലുള്ള ഡഗ്ഗ അടങ്ങിയ ഫസ്റ്റ് ക്വാളിറ്റി ആ, ഇക്ബാൽ അഹമ്മദിന്റെ Thabala സെറ്റുകളും ധാരാളമായിട്ടുണ്ട്. പിന്നെ acoustic guitar, electro acoustic guitar അതും ധാരാളമായിട്ടുണ്ട്. യമഹ, ഫെൻഡർ, ലാഗ്, ഫിൽബർട്ട്, അതിന് ജാങ്കോ, ഐബാൻസ്, ഹവാന തുടങ്ങിയ എല്ലാ കമ്പനികളുടെയും പ്രശസ്തമായ എല്ലാ കമ്പനികളുടെയും ഗിറ്റാറുണ്ട്. Guitar ഏതാണ്ട് മൂന്ന് തൊള്ളായിരത്തിൽ ആരംഭിച്ച് ഏകദേശം ഒരു മുപ്പത്തി എട്ടായിരം രൂപ വരെയുള്ള ഗിറ്റാർസ് ഇന്ന് അക്കോസ്റ്റിക് Guitar അവൈലബിൾ ആണ്. പിന്നെ ക്ലാസിക്കലിന്റെ ഫ്ലൂട്ട്, ഫ്ലൂട്ടിന്റെ തന്നെ അത് കച്ചേരിക്ക് സ്റ്റൈലിലുള്ള എല്ലാ ശ്രുതിക്കുമുള്ള സി തൊട്ട് ബി വരെയുള്ള എല്ലാ ശ്രുതിയുടെ ഫ്ലൂട്ടുണ്ട്. ഇതൊക്കെ ഉപരിയായിട്ട് വീണ മാനുഫാക്ചറിങ്, വീണ Harmonium മാനുഫാക്ചറിങ് എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹോബിയാണ്. ഏകദേശം ഒരു സമയത്ത് ഒരു പത്ത് നൂറ് വീണയിൽ കൂടുതൽ എപ്പോഴും കളക്ഷനിലുണ്ടാകും. വീണയുടെ സെക്ഷൻ കാണാം.